മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറെ ആഘോഷിച്ച റിയാലിറ്റി ഷോകളായിരുന്നു മഞ്ച് സ്റ്റാർ സിംഗറും സരിഗമപായും ഒക്കെ. വ്യത്യസ്ത ഭാഷകളിൽ രാജ്യത്തുടനീളം ആരാധകരെ സൃഷ്ടിച്ച സീ ചാനലിന്റെ Sa Re Ga Ma Pa എന്ന റിയാലിറ്റി ഷോയിലെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ മത്സരാർത്ഥിയായിരുന്നു Keerthana. നിരവധി ഗായകരെ സമ്മാനിച്ച Sa Re Ga Ma Pa ഷോയിൽ അപ്രതീക്ഷിതമായി വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് കോഴിക്കോട്ടുകാരി Keerthana. 3 വർഷം മുമ്പാണ് Keerthana വിവാഹിതയായത്. ആർക്കിടെക്റ്റായ സൂരജ് സത്യനെയാണ് Keerthana വിവാഹം ചെയ്തത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ സജീവമായ Keerthana തന്റെ കുടുംബത്തിലെ മറ്റൊരു വലിയ വിശേഷമാണ് ആരാധകരുമായി പങ്കുവച്ചിട്ടുള്ളത്. ചേട്ടൻ കാർത്തിക്കിന്റെ വിവാഹമാണത്. കോഴിക്കോട് വെച്ച് നടന്ന കല്യാണം അതിഗംഭീരമാക്കിയാണ് ബന്ധുക്കളും പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളുമെല്ലാം ചേർന്ന് ആഘോഷമാക്കിയത്. ഏട്ടത്തിയമ്മയെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള കീർത്തനയുടെ പോസ്റ്റ് അതിവേഗമാണ് വൈറലായി മാറുന്നത്. ആരാധകരെ ഞെട്ടിച്ചാണ് കീർത്തനയുടെ വിവാഹ വാർത്ത പുറത്തുവന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ചേട്ടന്റെ വിവാഹ വാർത്തയും എത്തിയിരിക്കുന്നത്. സർവാഭരണ ഭൂഷിതയായി ഒരുങ്ങിയിരിക്കുന്ന ഏട്ടത്തിയമ്മയേക്കാൾ സുന്ദരിയായിട്ടാണ് Keerthana ഒരുങ്ങിയിരിക്കുന്നതെന്ന് ആരാധകർ പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല, കല്യാണ പെണ്ണ് ആരെന്ന് കണ്ടാൽ പോലും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ഒരുപോലെയുള്ള സാരിയുമാണ് കീർത്തനയും നവവധുവും തെരഞ്ഞെടുത്തിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിനിയായ Keerthana കോഴിക്കോട് തന്നെയുള്ള ദേവഗിരി കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരിക്കവെയാണ് വിവാഹ നിശ്ചയം നടക്കുന്നത്. മാസങ്ങൾക്കിപ്പുറം ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. താൻ വിവാഹിതയാകാൻ പോകുന്ന കാര്യം Keerthana തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. Engagement ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു വിവാഹക്കാര്യം Keerthana വെളിപ്പെടുത്തിയത്. Sa Re Ga Ma Pa താരങ്ങൾ മുതലുള്ളവർ പിന്നാലെ കീർത്തനയ്ക്ക് ആശംസകളുമായി എത്തുകയും ചെയ്തു. മാസങ്ങൾക്ക് മുമ്പാണ് തങ്ങളുടെ മൂന്നാം വിവാഹ വാർഷികം Keerthana ആഘോഷിച്ചത്. സരിഗമപായിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായാണ് Keerthana എത്തിയത്. ഇതുപോലൊരു വലിയ ഷോയുടെ ഭാഗമാവാൻ കഴിഞ്ഞത് ജീവിതത്തിലെ മഹാഭാഗ്യമായാണ് കാണുന്നതെന്ന് Keerthana പറഞ്ഞിരുന്നു. ഷോയിൽ ഫോർത്ത് റണ്ണറപ്പായും Keerthana തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മറുഭാഷയിലുള്ള റിയാലിറ്റി ഷോകളിലും Keerthana പങ്കെടുത്തിരുന്നുവെങ്കിലും സരിഗമപായിലൂടെയായിരുന്നു കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ തരംഗമായ ഷോയുടെ ഭാഗമായി നിരവധി ആരാധകരെ സ്വന്തമാക്കാനും കീർത്തനയ്ക്ക് സാധിച്ചു. വേറിട്ട ശബ്ദമാണ് കീർത്തനയിലെ ഗായികയുടെ ഒരു വലിയ പ്രത്യേകത. കവർ സോങ്ങും മറ്റ് പാട്ടുകളുമൊക്കെയായി Keerthana പങ്കിടുന്ന വീഡിയോകളെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരന്തരം ലൈവിൽ പാട്ടുമായി എത്തുന്ന കീർത്തനയുടെ ചേട്ടന്റെ വിവാഹ വിശേഷവും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ വിവാഹത്തിന്റെ വിവിധ ചിത്രങ്ങളും വീഡിയോകളും ബന്ധുക്കൾ പങ്കുവച്ച വിശേഷങ്ങളുമാണ് വൈറലായി മാറുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.